Hello friends, welcome back to my YouTube channel. ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു Banana Cake. എല്ലാവർക്കും വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു Banana Cake. അപ്പം നമുക്ക് അത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഞാൻ അതിനുവേണ്ടി ഇവിടെ എടുത്തു വെച്ചിരിക്കുന്നത് ഇത് 2 കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. 2 കപ്പ് മൈദയുണ്ട്. ഈ കേക്കിന് 1 കപ്പ് മൈദയുടെ ആവശ്യമുള്ളൂ. അപ്പം ഇത് ഞാൻ 2 കേക്കിന് വേണ്ടി 2 കപ്പ് മൈദ എടുത്തു വെച്ചിരിക്കുകയാണ്. ഇത് ഞാനൊന്ന് അരിച്ചെടുക്കാമെന്ന്. ഇതിലേക്ക് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത് 2 സ്പൂണും ബേക്കിംഗ് പൗഡറുണ്ട്. ഇത് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇത് 2 സ്പൂൺ ബേക്കിംഗ് പൗഡർ. ഇനി അടുത്തത് 1 ടീസ്പൂൺ ബേക്കിംഗ് സോഡ. ഇത് ഞാൻ ഈ സ്പൂണിന് 1 സ്പൂൺ എടുത്തിട്ടുണ്ട് ബേക്കിംഗ് സോഡ. ഇതാണ് പട്ട പൊടിച്ചത്. ഈ പട്ട പൊടിച്ചതുകൂടി ഇതിനകത്ത് ചേർക്കുകയാണ് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. ഇനി അടുത്തത് കുറച്ച് ഉപ്പ്, ഇത് ഒരു 1/4 ടീസ്പൂൺ ഉപ്പ്. ഇതെല്ലാം കൂടി ഇട്ട് നമുക്കൊന്ന് അരിച്ചെടുക്കാവുന്ന. ഇത് ആദ്യം ഒന്ന് മിക്സ് ചെയ്യണം. ഇത് ഞാൻ ഇതിലിട്ട് ഒന്ന് അരിച്ചെടുക്കുകയാണ്. ഇത് 3 പ്രാവശ്യം ഒന്ന് അരിച്ചെടുക്കണേ. കാരണം ഇതിൻ്റെ മൈദയാണെങ്കിൽ ഞാൻ നല്ലതായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഇത് അങ്ങോട്ട് മാറ്റി വെക്കുവാണ്. ഇനി ഇതിലേക്ക് മിക്സിയുടെ ജാറിലേക്ക് ഞാൻ 4 മുട്ട പൊട്ടിച്ചൊഴിക്കുകയാണ്. അപ്പം ഒരു കേക്കിന് 2 മുട്ടയാണ് ആവശ്യമുള്ളൂ. ഇത് ഞാൻ 2 കേക്കായതുകൊണ്ട് ആണ് 4 മുട്ട എടുത്തിരിക്കുന്നത്.
ഇനി ഇത് മിക്സിയുടെ ജാറിൽ ഇട്ട് ഹൈ സ്പീഡിൽ നമുക്കൊന്ന് അടിച്ചെടുക്കാവേ. ഇനി ഇതിനകത്ത് ഞാൻ വാനില എസൻസ് കൂടെ ചേർക്കുകയാണ്. ഇത് ഞാൻ ഒരു കേക്കിന് ഇത് ഒരു സ്പൂൺ വാനില എസൻസിൻ്റെ ആവശ്യമുള്ളൂ. ഞാനിത് രണ്ട് കേക്കായതുകൊണ്ട് 2 സ്പൂൺ ചേർക്കുന്നുണ്ട്. അത് ഞാൻ നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ എടുത്ത് വെച്ച് സൺഫ്ലവർ ഓയിൽ ഇത് ഞാൻ ചേർക്കുകയാണ്. ഇത് ഞാൻ ഒരു 3/4 കപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട് സൺഫ്ലവർ ഓയിൽ. ഇത് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുക. ഇതും കൂടെ ഒന്ന് അടിച്ചെടുക്കാം. സൺഫ്ലവർ ഓയിലാണെങ്കിൽ അത് മാത്രം ആവശ്യമുള്ളൂ. ഞാനാണെങ്കിൽ ബട്ടറും കൂടെ എടുത്തിട്ടുണ്ട്. രണ്ടും കൂടെ ചേർക്കണമെന്നൊന്നുമില്ല, ഏതെങ്കിലും ഒന്ന് മാത്രം ചേർത്താൽ മതി. ഞാൻ അതിൻ്റെ കൂടെ കുറച്ച് ടേസ്റ്റ്, ഇപ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റ് ഇട്ട് കുറച്ച് ബട്ടറും കൂടെ എടുത്തിട്ടുണ്ട് മെൽറ്റ് ചെയ്ത്. അതും കൂടി ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതും ഹൈ സ്പീഡിലിട്ടൊന്ന് അടിച്ചെടുക്കാം. അത് ഞാൻ നന്നായിട്ട് അടിച്ചു വന്നിട്ടുണ്ട്, നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിന് ഞാൻ പൊടിച്ചു വെച്ചിരിക്കുന്ന പഞ്ചസാര ഞാൻ പൊടിച്ചു വെച്ചിട്ടുണ്ട്. ഇത് ഒരു രണ്ട് കേക്കിനാണ്ട്, ഒരു കേക്കിനാണെങ്കിൽ ഒരു അര കപ്പ് പഞ്ചസാരയുടെ ആവശ്യമുള്ളൂ. ഇത് ഞാൻ 1 കപ്പ് എടുത്തിട്ടുണ്ട് പഞ്ചസാര. ഇത് ഞാൻ പൊടിച്ചു വെച്ചിരിക്കുകയാണ്. ഇതും കൂടെ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഇതും കൂടെ ഹൈ സ്പീഡിലിട്ടൊന്ന് അടിച്ചെടുക്കാൻ. ഇതും കൂടെ ഞാൻ അടിച്ചെടുക്കുകയാണ്. അത് നന്നായിട്ട് അടിച്ചു വന്നിട്ടുണ്ട് മിക്സിയുടെ ജാറിലിട്ട്. അപ്പോൾ അത് ഞാൻ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഞാൻ എടുത്ത് വെച്ചിരിക്കുന്ന ഇത് നേന്ത്രപ്പഴമാണ്. ഇത് മൂന്ന് നേന്ത്രപ്പഴമുണ്ട്. അത് ഞാൻ കട്ട് ചെയ്ത് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് ഞാൻ അടിച്ച് പേസ്റ്റാക്കി വെച്ചിരിക്കുകയാണ്. ഇതും കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാമേ. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യുക.
അപ്പം ഇതിനകത്തേക്ക് ഞാൻ നേന്ത്രപ്പഴം ആദ്യം മിക്സിയുടെ ജാറിലിട്ട് അടിച്ച് ഇതിനകത്തോട്ട് ചേർത്ത് വിട്ടിട്ടുണ്ട്. ഇത് നല്ലതായിട്ട് ഈ വിസ്ക് വെച്ചൊന്ന് മിക്സ് ചെയ്യുവാണേ. ഇത് നല്ലതായിട്ട് പഴുത്ത നേന്ത്രപ്പഴമാണ് ഇതിന് വേണ്ടത്. ഇത് ഞാൻ ഇതിന് വേണ്ടി കാഷ്യൂ ഞാൻ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതൊക്കെ ചേർത്താൽ ഒരു നല്ല ടേസ്റ്റ് കേക്കിന് കിട്ടും. അതിന് വേണ്ടി ഇത് ഞാൻ ഇതുകൂടി ഇതിനകത്ത് ചേർക്കുകയാണ്. ഇനി ഞാൻ കുറേശ്ശെ 3 പ്രാവശ്യമായിട്ട് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ബാക്കി പൊടിയും കൂടെ അതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഞാനത് വേറൊരു ട്രേയിൽ ഇതിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിനകത്ത് മിക്സ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് ഇതിനകത്തോട്ട് ഞാൻ മാറ്റിയേ. ഇനി ഇതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ബ്ലാക്ക് റൈസ്, കറുത്ത മുന്തിരി, ഇത് ഞാൻ കുറച്ച് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ കാഷ്യൂ അതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഈ കേക്കിൻ്റെ ബാറ്റർ ഉണ്ടല്ലേ, ലൂസായി പോകരുത്, ഇതുപോലെ ഇരിക്കണം. ദേ ഇതേപോലെ ഇരിക്കണം. ഓവറായിട്ട് ഇട്ട് മിക്സ് ചെയ്യരുത്, അത് ചെയ്താൽ കേക്ക് ചിലപ്പോൾ പൊട്ടിപ്പോകാനിടയുണ്ട്. ബാറ്ററെല്ലാം ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിനി ഞാൻ ഓവനിലാണ് വെക്കുന്നത്. ഓവനിലാണ്, ഗ്യാസിലും ചെയ്യാം കേട്ടോ. ഓവനിലാണ് ഒരു 35 മിനിറ്റ്, 35 മിനിറ്റ്, 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തിടണം ആദ്യം ഓവന്. ഞാൻ ഈ ട്രേയിൽ ഓയിൽ ഗ്രീസ് ചെയ്ത് ബട്ടർ പേപ്പർ ഇട്ട് വെച്ചിരിക്കുകയാണ്. ഇതിനകത്തോട്ട് മാറ്റുകയാണ് അത്.
ഇതിങ്ങനെ ഒന്ന് തട്ടി കൊടുക്കണം. ഇതിൽ എയർ ബബിൾസ് ഒക്കെ ഉണ്ട്, ഇത് പോയി കിട്ടാൻ. ഞാൻ സ്ക്യൂർ ഇട്ട് ഇങ്ങനെ ഒന്ന് കുത്തി കൊടുക്കുവാണ്. പിന്നെ കുറച്ച് ക്യാഷ് കൂടെ ഇതിനകത്ത് ചേർക്കുവാണ്. ഇനി കറുത്ത മുന്തിരി അതും കൂടെ ചേർത്ത് കൊടുക്കുവാണ്. ഇനി ഇത് ഞാൻ ഓവനിലേക്ക് മാറ്റാൻ പോവുകയാണ്. കേക്ക് റെഡിയായി വന്നിട്ടുണ്ട്. ഞാൻ 2 കേക്കാണ് ചെയ്തത്. കേക്ക് ഞാനൊന്ന് ഈ ട്രേയിലേക്ക് മാറ്റുകയാണ്. ഇതൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം. കട്ട് ചെയ്യുക ഇതൊന്ന്. ഇതിൻ്റെ അടിയിൽ ബട്ടർ പേപ്പർ എല്ലാം ഒന്ന് മാറ്റി കൊടുക്കാം. നല്ല സോഫ്റ്റായിട്ടുള്ള കേക്കാണ്. നിങ്ങൾ ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇത് കേക്ക് ശരിക്കും തണുത്തിട്ടാണ് കട്ട് ചെയ്യുന്നത്. ഇപ്പം ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി ചെയ്തത്. നേരത്തെ ഒരു കേക്ക് ഇതുപോലെ ഞാൻ ചെയ്തിരുന്നു. അപ്പം അതിതുപോലെ ഞാൻ ചൂടോട് കട്ട് ചെയ്ത് കേക്ക് അങ്ങ് പൊടിഞ്ഞു പോയി.
നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്കാണ്. അപ്പം നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Bye bye.